നല്ല രസമാണ് അവിടുത്തെ ജീവിതം കേൾക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളോട് ഞാൻ പറയണം, മൗലിദൊക്കെ നമ്മൾ ചെല്ലണം, ബൈത്തൊക്കെ കുറേ ചെല്ലണം, ശരി തന്നെ, ഭക്ഷണമൊക്കെ വിതരണം ചെയ്യണം, അതൊക്കെ കൂലിയുണ്ട്. പക്ഷെ അതിലൊക്കെ അപ്പുറത്താണ് റസൂലുള്ളാഹിനെ പഠിക്കൽ. അതിനേക്കാൾ കൂലിയൊന്നും വേറെ സംഗതിക്കും കിട്ടണമെന്നില്ല. അത് നമ്മളിൽ ഇല്ലാതെ പോകരുത്. ഈ റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്ക് എന്തൊക്കെ പഠിക്കാം നമുക്ക്. ഒരു ദിവസം ഞങ്ങളോട് നിസ്കാരം കഴിഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്താ നബി സുജൂദ് എത്ര ലോങ്ങാണ്, നമുക്ക് തന്നെ എന്തെല്ലോ തോന്നിപ്പോയല്ലോ, തങ്ങൾക്ക് എന്തോ സംഭവിച്ചു പോയോ, അല്ല വഹിയായിട്ട് ഇറങ്ങിനാ? ഇല്ല, അത് ഉമാമത്തുണ്ടല്ലോ, ഉമാമ ബീവി, സൈനബ് ബീവിയുടെ മോള്, അത് എൻ്റെ പിന്നെ ഇവിടെ കയറിയിട്ട് കളിക്കുന്നുണ്ടായി, ഓ കളിച്ച് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് സുജൂദ് കുറച്ച് ലോങ് ആക്കിയതാണ്. കുട്ടിക്ക് വേണ്ടി സുജൂദ് ലോങ്, കുട്ടിക്ക് വേണ്ടി നിസ്കാരം ഷോർട്ടും. മൗലിദിന്റെ സദസ്സിൽ ഒരു കുട്ടി ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ തന്നെ നമ്മളെ ഗളബളകും. എന്താ മഹബത്തല്ലേ, അല്ലേ? ശരിക്കും പറഞ്ഞാൽ റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ അയ്യതഖല്ലഖ ബി അഖ്ലാഖിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്.